പ്രതിപക്ഷ നേതാവെന്ന കിരീടം തലയിലുണ്ടെങ്കിലും സ്വന്തം പാർട്ടിയിൽ ഒരു dcc പ്രസിഡന്റിനെ പോലും നിയമിക്കാൻ കഴിയാതെ നിസ്സഹായനായി നിൽക്കേണ്ടി വരുന്ന ഗതികേടിലാണ് പ്രതിപക്ഷ നേതാവ് V D Satheesan. K P C C പുനഃസംഘടന എന്ന പ്രഹസനത്തിന്റെ അവസാന ഘട്ടത്തിൽ thiruvananthapuram dcc അധ്യക്ഷ പദവിയെ ചൊല്ലി കോൺഗ്രസിനുള്ളിൽ അക്ഷരാർത്ഥത്തിൽ ഒരു കുരുക്ഷേത്ര യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടിരിക്കുകയാണ്. തന്റെ വിശ്വസ്തനായ ചെമ്പഴന്തി അനിലിനെ തലസ്ഥാനത്തെ പാർട്ടിയുടെ അമരത്ത് പ്രതിഷ്ഠിക്കാൻ സതീശൻ നടത്തുന്ന പിടിവാശിയും അതിന് വഴങ്ങില്ലെന്ന kpcc നേതൃത്വത്തിന്റെ ധാർഷ്ട്യവും പാർട്ടിയെ നാണക്കേടിന്റെ പടുകുഴിയിലേക്ക് തള്ളിയിട്ടിരിക്കുന്നു. തന്റെ ആവശ്യം അംഗീകരിക്കാത്തതിൽ പ്രതിഷേധിച്ച് പാർട്ടി പരിപാടികൾ ബഹിഷ്കരിച്ച് നിസ്സഹകരണ സമരം പ്രഖ്യാപിച്ച സതീശൻ പ്രതിപക്ഷ നേതാവ് പദവിയെ ഒരു വിലപേശൽ ഉപാധിയാക്കി മാറ്റുകയെന്ന രൂക്ഷമായ വിമർശനമാണ് പാർട്ടിക്ക് പുറത്തും അകത്തും ഉയരുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ നിൽക്കെ നേതാക്കൾ കസേരയ്ക്ക് വേണ്ടി തമ്മിലടിക്കുന്നത് കണ്ട് അണികൾ തലയിൽ കൈവയ്ക്കുകയാണ്. സംസ്ഥാന കോൺഗ്രസിലെ പുതിയ പൊട്ടിത്തെറിയുടെ കേന്ദ്രബിന്ദു thiruvananthapuram dcc അധ്യക്ഷ സ്ഥാനമാണ്. പ്രതിപക്ഷ നേതാവായി തനിക്ക് തലസ്ഥാന ജില്ലയിലെ സ്വാധീനമുള്ള തന്റെ വിശ്വസ്തനായ ഒരാൾ അധ്യക്ഷനായി വരണമെന്നത് വി ഡി സതീശന്റെ അഭിമാന പ്രശ്നമാണ്. അതിനായി അദ്ദേഹം ഉയർത്തിക്കൊണ്ടുവന്ന പേരാണ് ചെമ്പഴന്തി അനിലിന്റേത്. എന്നാൽ kpcc നേതൃത്വം ഈ നിർദ്ദേശം പുച്ഛത്തോടെ തള്ളിക്കളയുകയാണ് ചെയ്തത്. പാർട്ടിയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി kc വേണുഗോപാലിന്റെയും അദ്ദേഹത്തിന്റെ താല്പര്യങ്ങൾ നടപ്പിലാക്കുന്ന kpcc നേതൃത്വത്തിന്റെ നിലപാട് മറ്റൊന്നായിരുന്നു. ഇതോടെയാണ് സതീശൻ ഇടഞ്ഞത്. K P C C general body യോഗം ഉൾപ്പെടെയുള്ള പ്രധാന പരിപാടികളിൽ നിന്ന് വിട്ടുനിന്നുകൊണ്ട് അദ്ദേഹം തന്റെ പ്രതിഷേധം പരസ്യമാക്കി. പുനഃസംഘടനയിലെ പരാതികൾ പരിഹരിക്കാതെ ഒരു സഹകരണത്തിനും ഞാനില്ല എന്ന സതീശന്റെ അന്ത്യശാസനം പാർട്ടിയെ ബന്ദിയാക്കുന്നതിന് തുല്യമാണെന്നാണ് മറുവിഭാഗം ആരോപിക്കുന്നത്. ഒരു വ്യക്തിയുടെ താല്പര്യത്തിന് വേണ്ടി പാർട്ടിയെ മുഴുവൻ പ്രതിസന്ധിയിലാക്കുന്ന ഈ ശൈലി ഗ്രൂപ്പിലെ നേതാവെന്ന് അവകാശപ്പെട്ട് അധികാരത്തിലേറിയ സതീശന് ചേർന്നതാണോ എന്ന ചോദ്യം കോൺഗ്രസിന്റെ അകത്തളങ്ങളിൽ നിന്ന് ഉയരുന്നുണ്ട്. ഈ തർക്കം കേവലം ഒരു dcc അധ്യക്ഷ സ്ഥാനത്ത് ഒതുങ്ങുന്നില്ല. മാസങ്ങളായി തുടരുന്ന kpcc പുനഃസംഘടന എന്ന പ്രഹസനത്തിൽ തനിക്കും തന്റെ പക്ഷക്കാർക്കും നേരിടേണ്ടി വന്ന അവഗണനയുടെയും വെട്ടിനിർത്തലിന്റെയും ബാക്കിപത്രമാണ് സതീശന്റെ ഈ രോഷ പ്രകടനം. പുതിയ kpcc സെക്രട്ടറിമാരുടെ പട്ടിക തയ്യാറാക്കിയപ്പോൾ സതീശൻ നൽകിയ പേരുകൾ പലതും വെട്ടിനിർത്തപ്പെട്ടു. പ്രതിപക്ഷ നേതാവിന്റെ അഭിപ്രായങ്ങൾക്ക് പുല്ലുവില പോലും കൽപ്പിക്കാതെ kc വേണുഗോപാലും അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നവരും ചേർന്ന പട്ടിക ഏകപക്ഷീയമായി തീരുമാനിക്കുകയായിരുന്നു എന്ന ആക്ഷേപം ശക്തമാണ്. സതീശൻ മാത്രമല്ല ഈ വെട്ടിനിർത്തലിന് ഇരയായത്. എ ഐ ഗ്രൂപ്പുകളിലെ പ്രമുഖരെയും ഒതുക്കാൻ ശ്രമം നടന്നു. തന്റെ വിശ്വസ്തരെ പുനഃസംഘടനയിൽ നിന്ന് ഒഴിവാക്കിയതിൽ കെ മുരളീധരൻ പരസ്യമായ അതൃപ്തി പ്രകടിപ്പിച്ചു. മുൻപ് യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷനെ തിരഞ്ഞെടുത്തപ്പോഴും സമാനമായ തർക്കങ്ങൾ ഉടലെടുത്തിരുന്നു. ചുരുക്കത്തിൽ ഗ്രൂപ്പ് സമവാക്യങ്ങൾക്കപ്പുറം പുതിയൊരു അധികാര കേന്ദ്രം സൃഷ്ടിക്കാനും അതിലൂടെ പാർട്ടിയെ പൂർണ്ണമായി നിയന്ത്രിക്കാനുമുള്ള kc വേണുഗോപാലിന്റെയും കൂട്ടാളികളുടെയും ശ്രമമാണ് കോൺഗ്രസിനെ ഈ ഗതിയിലാക്കിയിരിക്കുന്നത്. നേതാക്കൾ തമ്മിലുള്ള ഈ കസേരകളി ഏറ്റവും ദോഷകരമായി ബാധിക്കുന്നത് പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങളെയാണ്.
ഏതാനും മാസങ്ങൾക്കകം നടക്കാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ജീവൻ മരണ പോരാട്ടമാണ്. എന്നാൽ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകളോ പ്രചരണ പരിപാടികളോ ഏകോപിപ്പിക്കേണ്ട നേതാക്കൾ ഡി സി സി പ്രസിഡന്റിന്റെ കസേരയ്ക്ക് വേണ്ടി പരസ്പരം പോരടിക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. പ്രതിപക്ഷ നേതാവ് തന്നെ പാർട്ടി പരിപാടികൾ ബഹിഷ്കരിക്കുമ്പോൾ താഴെത്തട്ടിലുള്ള പ്രവർത്തകർക്ക് എന്ത് സന്ദേശമാണ് നേതൃത്വം നൽകുന്നത്? സർക്കാരിന്റെ ഭരണപരാജയങ്ങൾ ജനങ്ങൾക്ക് മുന്നിൽ തുറന്നു കാട്ടേണ്ട പ്രതിപക്ഷം സ്വന്തം പാളയത്തിലെ പടലപ്പിണക്കങ്ങൾ കാരണം സ്വയം ഒരു കോമാളിയായി മാറുകയാണ്. വയനാട്ടിലെ കോൺഗ്രസ് നേതാക്കളുടെ ആത്മഹത്യയും സാമ്പത്തിക ആരോപണങ്ങളും പ്രിയങ്ക ഗാന്ധിയുടെ സന്ദർശന സമയത്ത് പാർട്ടിക്കുണ്ടാക്കിയ നാണക്കേട് ഇപ്പോഴും മാറിയിട്ടില്ല. അതിന് പിന്നാലെയാണ് തലസ്ഥാനത്ത് പ്രതിസന്ധി രൂക്ഷമാകുന്നത്. പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ നിയമസഭയിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുമ്പോഴും പാർട്ടിക്കുള്ളിലെ കളികൾ വി ഡി സതീശന് അടിപതറുകയാണോ എന്ന് സംശയമാണ്. ഗ്രൂപ്പ് രഹിത കോൺഗ്രസ് എന്ന മുദ്രാവാക്യം ഉയർത്തി അധികാരത്തിലെത്തിയ സതീശൻ ഇന്ന് സ്വന്തം ഗ്രൂപ്പിനെ രക്ഷിക്കാൻ പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുന്നു എന്ന ആരോപണം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവിക്ക് തന്നെ മങ്ങലേൽപ്പിക്കുന്നു. പ്രതിപക്ഷ നേതാവ് എന്ന പദവിയും ശക്തിയും സ്വാധീനവും ഉപയോഗിച്ച് ഒരു ഡി സി സി അധ്യക്ഷനെ നിയമിക്കാൻ പോലും സാധിക്കുന്നില്ലെങ്കിൽ പാർട്ടിക്കുള്ളിൽ അദ്ദേഹത്തിന്റെ സ്ഥാനം എത്രത്തോളം ദുർബലമാണെന്ന് വ്യക്തമാണ്. ഒരു വശത്ത് കെ സി വേണുഗോപാലിന്റെ നേതൃത്വത്തിലുള്ള പുതിയ അധികാര അച്ചുതണ്ട്, മറുവശത്ത് തർക്കം പാത്തിരിക്കുന്ന എ ഐ ഗ്രൂപ്പുകൾ. ഇതിനിടയിൽ ഒറ്റപ്പെട്ടു പോവുകയാണോ സതീശൻ? ഭരണപക്ഷത്തിനെതിരെ മാത്രമല്ല, സ്വന്തം പാർട്ടിക്കാർക്കെതിരെയും യുദ്ധം ചെയ്യേണ്ട അവസ്ഥയിലാണ് അദ്ദേഹം. കേരളത്തിലെ കോൺഗ്രസ് പ്രതിസന്ധികൾ ഒന്നിനു പുറകെ ഒന്നായി വരുമ്പോഴും എന്ത് ചെയ്യണമെന്നറിയാതെ കാഴ്ചക്കാരായി നിൽക്കുകയാണ് ഡൽഹിയിലെ ഹൈക്കമാൻഡ്. ഡൽഹിയിൽ നിർണായക യോഗങ്ങൾ ചേരുന്നുണ്ടെങ്കിലും അതൊരു താൽക്കാലിക വെടിനിർത്തലിനപ്പുറം ശാശ്വതമായ പരിഹാരം കാണുമോ എന്ന് കണ്ടറിയണം. കേരളത്തിലെ നേതാക്കളുടെ ഗ്രൂപ്പ് താൽപര്യങ്ങൾക്ക് മുന്നിൽ പലപ്പോഴും ഹൈക്കമാൻഡ് മുട്ടുമടക്കുന്നതാണ് ചരിത്രം. കെ സി വേണുഗോപാൽ തന്നെ ഹൈക്കമാൻഡിന്റെ ഭാഗമായതുകൊണ്ട് എത്രത്തോളം നീതിയുക്തമായ ഒരു പരിഹാരമുണ്ടാകുമെന്ന കാര്യത്തിൽ അണികൾക്ക് സംശയമുണ്ട്. ചുരുക്കത്തിൽ സ്വന്തം താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ ഏതറ്റം വരെയും പോകുന്ന നേതാക്കളുള്ളപ്പോൾ ഈ പാർട്ടി എങ്ങനെയാണ് ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്തുക? ഡൽഹിയിൽ നടക്കുന്ന ചർച്ചകൾക്ക് ശേഷം ഒരു ഒത്തുതീർപ്പ് ഫോർമുല ഒരുപക്ഷെ ഉണ്ടായേക്കാം. എന്നാൽ നേതാക്കളുടെ മനസ്സിലെ പകയും വിദ്വേഷവും ഒരു ചായക്കോപ്പയിലെ കൊടുങ്കാറ്റ് പോലെ ഒതുങ്ങില്ല. അത് വീണ്ടും മറ്റൊരു രൂപത്തിൽ മറ്റൊരു അവസരത്തിൽ മറനീക്കി പുറത്തുവരും. അതുവരെ കേരളത്തിലെ കോൺഗ്രസ് ഐ സിയുവിൽ തന്നെ.